Anumol രാവിലെ എണീറ്റ് കിച്ചണിലേക്ക് വരികയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് ഒന്ന് രണ്ട് ചായ പാത്രങ്ങളിൽ ചായ ഇരിപ്പുണ്ട്. സോ അതിൽ anumolുടെ കപ്പ് എടുക്കുന്നു. എടുത്തിട്ട് അനീഷിൻ്റെ അടുത്ത് കൊണ്ടു കൊടുത്തിട്ട് പറയുന്നു, അനീഷേട്ടാ, അനീഷേട്ടന് ചായ വേണോ? എനിക്കെന്തായാലും വേണ്ട, ഞാനിത് കുടിക്കില്ല. ഇന്നലെ ഇതുപോലെ ആര്യൻ ചായ കൊണ്ടുവന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് എനിക്ക് ചായ വേണ്ട, പറ്റുമെങ്കിൽ ഒരു ഗ്ലാസ് പാല് തന്നാൽ മതി, ഞാൻ ചായ കുടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ ഇന്നും ചായയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, ഞാനിത് കുടിക്കില്ല, അനീഷേട്ടന് വേണമെങ്കിൽ തരാം, ഇല്ലെങ്കിൽ ഞാനിതെടുത്ത് തറയിൽ ഒഴിക്കും, എനിക്ക് എന്തായാലും ഇത് വേണ്ട എന്ന് anumol പറയുന്നു. അപ്പോൾ അനീഷ് പറയുന്നു, ഓക്കെ, അത് വേസ്റ്റ് ആക്കണ്ട, അങ്ങനെയാണെങ്കിൽ ഞാൻ കുടിച്ചോളാം, ഒന്ന് ചൂടാക്കി തരുമെന്ന് ചോദിക്കുന്നു. Anumol കൊണ്ടുപോയി ചൂടാക്കി അനീഷിന് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ അത് ഭയങ്കരമായിട്ട് ആളുകൾക്ക് ഹേർട്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ പലരും പാല് കുടിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ലൈവിൽ കണ്ടതാണ്, സാബുമാൻ പാലേ കുടിക്കൂ എന്നുള്ളത് അവിടെ എല്ലാവർക്കും അറിയാം, നെവിനൊക്കെ അറിയാം. നെവിൻ അതുകൊണ്ട് സാബുമാൻ്റെ പാല് മാറ്റി വയ്ക്കുന്നു. ഇവരിൽ പലരും പാലാണ് കുടിക്കുന്നത്. സോ അവർക്ക് വേണ്ടപ്പെട്ടവര് എന്ന് തോന്നുന്ന ആളുകളുടേത് അവർ കൃത്യമായിട്ട് പാലെടുത്ത് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് ചായ ഇടും. എന്നാൽ ഇത് anumolുടെ കേസ് വരുമ്പോൾ മനഃപൂർവ്വം എന്ത് ചെയ്യാണ്, അവർക്ക് വേണമെങ്കിൽ അതും മാറ്റി വയ്ക്കാം ഒരു ഗ്ലാസ് പാല്. അപ്പോൾ അത് മാറ്റി വയ്ക്കുന്നതിന് പകരം മനഃപൂർവ്വം തന്നെ കുടിക്കണ്ട എന്ന് കരുതി തന്നെ ചായ ഇട്ട് വയ്ക്കുകയാണ് ചെയ്യുന്നത്. അതായത് എല്ലാവർക്കും ഇട്ടല്ലേ പറ്റൂ, അതുകൊണ്ട് anumolക്ക് ഇടും. അപ്പോൾ anumol കുടിക്കാതിരിക്കാൻ പാലിന് പകരം ചായ തന്നെ ഇട്ട് വയ്ക്കും. സാബുമാൻ ഉൾപ്പെടെ എത്ര പേരാണ് പാലവിടെ കുടിക്കുന്നത്? ഇത് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ബിഗ് ബോസ് വീട്ടിലെ വലിയ വഴക്കുകൾക്ക് കാരണമാകുന്നത് അങ്ങനെയാണ്. മറ്റൊരു വീടുമായി വീണ്ടും വരാം.